എല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്, abortion. Abortion എന്ന ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമ്മളോടൊപ്പം സംസാരിക്കാൻ Senior Gynaecologist Doctor Lekshmi Ammal മാമുണ്ട്, S U T Hospital, Pattom. Doctor, welcome to the show.
നമസ്കാരം.
മിക്കവാറും എല്ലാ ഗൈനക്കോളജിസ്റ്റും അബോർഷനെ അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന കണ്ടീഷൻസ്, ഇപ്പോൾ ട്യൂബുലാർ Pregnancy അല്ലെങ്കിൽ സ്കാറായിട്ട് വരുന്ന Pregnancy, ഇതൊക്കെയാണ് മിക്കവാറും അബോർഷനിലേക്ക് പോകുന്നതെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. നമ്മൾ അബോർഷനിലേക്ക് പോകുമ്പോൾ ഇത് വളരെ റെയറായിട്ടുള്ള കണ്ടീഷനാണ്.
റെയറായിട്ട്. ഓക്കെ,
അതും കൂടെ നമ്മുടെ മനസ്സിലുണ്ടാവണം. അങ്ങനെയുള്ളൊരെണ്ണമാണെങ്കിൽ അതിന് ഈ മെഡിക്കേഷൻ ഫലവത്താവുകയില്ല.
ആവില്ല. ഓക്കെ ഡോക്ടർ, അപ്പൊ ഇങ്ങനത്തെ ഇങ്ങനത്തെ കണ്ടീഷൻസ് വരുമ്പോഴാണല്ലോ നമ്മൾ abortion ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നത്.
അല്ല, ഇങ്ങനത്തെ കണ്ടീഷൻ വരുമ്പോഴല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ abortion ഒന്ന് അമ്മയ്ക്ക് വളരുന്ന Pregnancy യാണ്, അമ്മയ്ക്കും അച്ഛനും അത്, അതായത് ആ pregnant ലേഡിക്കും അതിൻ്റെ ഭർത്താവിനും ആ Pregnancy വേണ്ട.
ഓക്കെ, വേണ്ട.
അല്ലെങ്കിൽ വളർച്ച നിന്ന് പോയി.
ഓക്കെ,
നമുക്ക് എട്ടാമത്തെ ആഴ്ചയിൽ ഹൃദയത്തുടിപ്പ് കാണണം, എട്ടാമത്തെ ആഴ്ചയിൽ ഹൃദയത്തുടിപ്പ് വന്നില്ല, നമ്മൾ ഒരാഴ്ചയോ പത്ത് ദിവസം കഴിഞ്ഞ് ഒന്നും കൂടെ സ്കാൻ നോക്കും. അപ്പം നമ്മൾ കാണുന്നത് ഏഴാഴ്ച വരെ വരെയേ Pregnancy വളർന്നിട്ടുള്ളൂ, പിന്നെ അങ്ങോട്ട് വളർന്നിട്ടില്ല.
ഓക്കെ, വന്നിട്ടില്ല.
അപ്പം അകത്ത് വളരാത്തൊരു ഗർഭമാണ്. അതവിടെ വെച്ചിരുന്നാൽ ബ്ലീഡിംഗ് ഒക്കെ കൂടുതലായിട്ട് വരും, അവിടെ ഇരുന്ന് തന്നെ ഇൻഫെക്ഷൻ കയറും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയും ഈ Pregnancy വേണ്ടാന്ന് വെക്കണം. അതും ഒരു അബോർഷനാണ്, ഇൻകംപ്ലീറ്റ് അബോ ആ പേഷ്യൻറ്റിന് ഒരു മിസ്ഡ് അബോർഷനോ അല്ലെങ്കിൽ അബോർഷൻ്റെ ഒരു കോംപ്ലിക്കേഷൻ വന്നതിനെ നമ്മൾ കംപ്ലീറ്റ് ആക്കുകയാണ്.
അതെ അതെ,
അതും അത് ഡിഫറെൻ്റ് ആണ്. മെഡി എം ടി പി, അതായത് നമ്മൾ ഗർഭം അലസിപ്പിക്കൽ, ഒരു സാധാരണ കുഞ്ഞിനെ അലസിപ്പിക്കൽ വ്യത്യാസമാണ്, ഇതും വ്യത്യാസമാണ്. ഇതിന് മറ്റേത് പറയുന്ന ഒരു ഇത് ആര് വന്നാലും മിസ്ഡ് abortion വന്നാൽ നമ്മളത് എല്ലാ ഗൈനക്കോളജിസ്റ്റും ചെയ്തു കൊടുക്കും. അല്ലാതെ കുഴപ്പമുള്ളൊരു ഗർഭം എനിക്ക് വേണ്ട എന്ന് പറയുമ്പോഴാണ് ആൾക്കാർക്ക് ഈ ഒരു നല്ല കുഞ്ഞിനെ എങ്ങനെ കളയും എന്നുള്ള മനപ്രയാസം വരുന്നത്.
കളയുന്ന വരുന്നത്.
മറ്റേത് നമ്മളെല്ലാവരും തന്നെ ചെയ്തു കൊടുക്കുന്നതാണ്.
ഇപ്പോൾ ഒരു കുഞ്ഞിനെ അവർക്ക് വേണം എന്നുണ്ട്, പക്ഷേ ഇത് നമുക്ക് abortion ചെയ്താൽ മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ, കാരണം അവരുടെ ആരോഗ്യവും കൂടെ നോക്കണം എന്നുണ്ട്.
ആ
അപ്പോൾ അവരെ എങ്ങനെയായിരിക്കും ആസ് എ ഗൈനക്കോളജിസ്റ്റ് എങ്ങനെയായിരിക്കും അവരെ ഡീൽ ചെയ്യുന്നത്?
അങ്ങനല്ല, ഇപ്പോൾ നമുക്കൊരു Pregnancy എന്ന് പറയുന്നത് ഒരു ഒമ്പത് മാസത്തെ കാര്യമാണ്. അപ്പോൾ ഒരുപാട് ജീവിതത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ് വേണ്ടി വരും. ആശുപത്രിയിൽ വരണം, മരുന്നുകൾ കഴിക്കണം, അതിനിടയ്ക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരും, നോക്കാൻ ആൾ വേണം.
അതെ
ഇപ്പം അണുകുടുംബങ്ങളിലൊന്നും നോക്കാനാണ് ആളില്ലാത്തത്. അപ്പം അങ്ങനത്തെ പല പല പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ഒരു നല്ല കുഞ്ഞിനെ അവർ വേണ്ട എന്ന് വെക്കുന്നത്. അതുകൊണ്ടായിരിക്കും നമ്മൾ കഴിയുന്നതും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് ചോദിക്കും. ആ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് തന്നെ പരിഹരിച്ച് ഈ കുഞ്ഞിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പോൾ അവർ ചോദിക്കും, ഇത് കളഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരും. അപ്പം നമ്മളത് പറയും, നമ്മൾ സേഫ് abortion സർവീസസിൽ അടുത്തൊരു Pregnancy ഉണ്ടാവാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വരാറില്ല സാധാരണഗതിയിൽ.
അതെ
പക്ഷെ വളരെ വിരളമായിട്ട് അണുബാധയുണ്ടാവാം, അല്ലെങ്കിൽ ട്യൂബൽ ബ്ലോക്ക് വരാം. ചിലപ്പോൾ ഇപ്പം തന്നെ വലിയ ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്തമൊക്കെ അടയ്ക്കേണ്ടി വരും. പിന്നെ വളരെ റെയറായിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് ഒരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ അവിടെ തുന്നലിടേണ്ടി വരും. വളരെ റെയറായിട്ട് ഗർഭപാത്രം തന്നെ എടുത്ത് കളയേണ്ടി വരും.
അതെ അതെ
അപ്പം നിങ്ങൾ ആദ്യത്തെ Pregnancy ആണെങ്കിൽ അത് എങ്ങനെയെങ്കിലും കണ്ടിന്യൂ ചെയ്യൂ, തുടരൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും. പക്ഷെ പലർക്കും വലിയ വലിയ പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളവരെ നമ്മൾ സമാധാനിപ്പിച്ച് വിഷമിക്കേണ്ട, നമ്മളിത് സേഫായിട്ട് മാറ്റിത്തരാം. അത് കഴിഞ്ഞ് നിങ്ങളുടെ സാഹചര്യങ്ങൾ ബെറ്റർ ആകുമ്പോൾ നിങ്ങൾ Pregnancy ക്ക് ട്രൈ ചെയ്യൂ എന്ന് പറയും. ഏറ്റവും കൂടുതൽ വരുന്നത് കുഞ്ഞിനൊരു വയസ്സ്, അപ്പോൾ അടുത്ത Pregnancy. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞിനെ തന്നെ നോക്കാൻ നല്ലതെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് രണ്ട് വയസ്സെങ്കിലുമായി പാലുകുടിയൊക്കെ നിർത്തിയിട്ട് വരാനാണ്. കാര്യം ഒരു വയസ്സുള്ള കുഞ്ഞ് വരുമ്പോൾ അതിൻ്റെ പാലുകുടിയപ്പം നിർത്തേണ്ടി വരും അമ്മ pregnant ആയിക്കഴിഞ്ഞാൽ. പിന്നെ അമ്മയ്ക്ക് അടുത്ത Pregnancy യും കൂടെ ആകുമ്പോൾ മറ്റേ Pregnancy യുടെ പാലുകുടിയപ്പം കാൽഷ്യമൊക്കെ കൂടുതൽ വേണം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോഴാണ് മിക്കവാറും ആൾക്കാർ ഓടി വരുന്നത് എൻ്റെ ഈ Pregnancy ഒന്നും വേണ്ടാന്ന് വെക്കുക. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഒരു സിസേറിയൻ ചെയ്തിട്ട് ഒരു വർഷമേ ആയുള്ളൂ, അപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറയുക. അപ്പം നമ്മൾ അസസ് ചെയ്യും, അവർക്ക് വളരെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. വീട്ടിലൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതും കൂടെ അങ്ങ് ആയിട്ട് നിങ്ങൾ പ്രസവം നിർത്തും, അതായിരിക്കും നല്ല, അല്ലെങ്കിൽ വേണ്ട കോൺട്രസെപ്ഷൻ എടുക്കൂ. പലരും നമ്മളോട് എഗ്രി ചെയ്യാറുണ്ട്. പറ്റിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നും മിണ്ടാതെ നമ്മളത് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. ഓക്കെ ഡോക്ടർ, ഡോക്ടറിന്റെ ഒരു കൺ ഒരു കൺസെപ്റ്റിൽ abortion എന്നതിനെ കുറിച്ച് എല്ലാ ദമ്പതിമാരോടും അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളോടും എന്താണ് ഡോക്ടറിന് പറയാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്?
എനിക്ക് പറയാനുള്ളത്, നമുക്ക് വേണ്ട സമയത്തെ നമ്മൾ pregnant ആകാവൂ. എല്ലാ ഗർഭങ്ങളും ഒരു പ്ലാൻഡ് Pregnancy ആയിരിക്കണം. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? കല്യാണം കഴിയുമ്പോൾ തന്നെ ഒരു കപ്പിള് ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അവർക്ക് ഇപ്പോൾ Pregnancy വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരുപാട് മാർഗങ്ങളുണ്ട് നമുക്ക്. സയൻറ്റിഫിക്കായിട്ട് നമ്മൾ എങ്ങനെ അത് ഉപയോഗ ഏത് ഏത് മാർഗം ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം. നമ്മുടെ കോണ്ടം ഉപയോഗിക്കുന്ന ഒരുപാട് കപ്പിളുണ്ട്. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ കോണ്ടം ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഫലവത്താണ്. പക്ഷേ കോണ്ടം കറക്റ്റ് ഉപയോഗിക്കാൻ ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ, അതെങ്ങനെ ചെയ്യാം. അപ്പോൾ അതൊന്ന് കണ്ട് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അവർക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതാണ് പറ്റുന്ന മാർഗം അത് ഡോക്ടർ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും അയ്യോ ഹോർമോണൊക്കെ കഴിച്ച് എനിക്കിനി കുഞ്ഞുങ്ങളുണ്ടാകാതിരുന്നാൽ, അങ്ങനെയല്ല, അതിൻ്റെ സയൻറ്റിഫിക് ശാസ്ത്രീയമായ വശങ്ങൾ ഡോക്ടർ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതവർക്ക് യൂട്ടിലൈസ് ചെയ്യാം. രണ്ട് വർഷം കഴിഞ്ഞാണ് മതിയെങ്കിൽ അങ്ങനെ. പിന്നെ ഗർഭിണി ആവുന്നതിന് മുമ്പ് തന്നെ പലർക്കും ഓരോ അസുഖങ്ങളുള്ളത് കൊണ്ട് നമുക്കത് വേണ്ടാന്ന് വെക്കേണ്ടി വരാറുണ്ട്. ഇപ്പോൾ എപ്പിലെപ്സിയുള്ള പേഷ്യൻ്റ്, അവർക്ക് രണ്ടും മൂന്നും മരുന്നുകൾ കഴിച്ചുകൊണ്ട് വരുന്നു, യാതൊരു കാരണവശാലും അത് നിർത്താൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്കവരോട് നേരത്തെ പറഞ്ഞു കൊടുക്കാം, നിങ്ങൾ ഈ മരുന്നിൻ്റെ അളവൊന്ന് കുറച്ച് അല്ലെങ്കിൽ ലെസ് ഡേഞ്ചറസ് ആയിട്ടുള്ള മെഡിസിനിലോട്ട് മാറ്റിയിട്ട് ഫോളിക് ആസിഡ് എന്ന് പറയുന്ന ഗുളിക രണ്ട് മാസം കഴിച്ച് pregnant ആവുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
നല്ലത്.
ഒരു പ്ലാനിങ് നമുക്ക് കൊടുക്കാം. സോ അൺപ്ലാൻഡ് പ്രഗ്നൻസീസ്, എനിക്ക് അവരോട് പറയാനുള്ള അൺപ്ലാൻഡ് പ്രഗ്നൻസീസ് പാടില്ല.
അപ്പോൾ അതിന് നമ്മളൊരു ഡോക്ടറെ കണ്ട് എന്താ വേണ്ടതെന്നുള്ളത് നമ്മൾ ആലോചിച്ച് അതിനുള്ള അഡ്വൈസ് സ്വീകരിക്കണം. പിന്നെ ഈ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആൺകുട്ടികളുടെ കൂടെ പുറത്തു പോകുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ആ പ്രായം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ പ്രായമാണ്. നമ്മളിതൊന്നും അവരതൊന്നും വിചാരിച്ചായിരിക്കില്ല പോകുന്നത്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു അബദ്ധം സംഭവിക്കാം. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള പ്രിക്കോഷൻസ് എടുത്തിട്ടേ പോകാവൂ. പലപ്പോഴും ഇതൊരു വലിയ കോൺട്രവേഴ്സി ഉള്ളൊരു പ്രശ്നമാണ്.
അതെ അതെ
അതായത് കല്യാണം കഴിക്കാത്ത കുട്ടികളെ നമ്മൾ ലൈംഗിക ബന്ധത്തിന് പ്രൊമോട്ട് ചെയ്യുവാണോ, നിങ്ങൾ ഇതൊക്കെ കഴിച്ചാൽ നിങ്ങൾ ലൈംഗിക ബന്ധം is okay എന്ന് പറയുന്നതാണ്. അങ്ങനെയല്ല. പക്ഷേ ഒരു pregnant ആവുന്നതിനേക്കാൾ നല്ലത് ഇത് എന്തായാലും സംഭവിക്കുമെങ്കിൽ അവരതിനുള്ള സേഫ് Precautions എടുക്കുന്നതാണ് നല്ലത്.
precautions.
പിന്നെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവരുടെ എല്ലാവരുടെയും വിചാരം ഈ ആൺകുട്ടിയെ തന്നെ ഞാൻ കല്യാണം കഴിക്കും എന്നുള്ളതാണ്. പലപ്പോഴും അത് നടക്കാറില്ല. പലപ്പോഴും അത് വൺ ഓർ ടു ഫെയിലേഴ്സ് ഒക്കെ വന്നിട്ടായിരിക്കും ഒരു കാര്യം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർ പറയുന്നതില്ല ഇയാൾക്ക് എന്നോട് വലിയ സ്നേഹമാണ്, എന്നെ മാത്രം, ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ മാത്രമേ ഉള്ളൂ എന്നാണ്. പക്ഷേ ഒരു പെൺകുട്ടിയെ ലൈംഗിക ബന്ധത്തിനൊരു പയ്യൻ നിർബന്ധിക്കുമ്പോൾ അവന് വേറൊരാളുമായിട്ട് ലൈംഗിക ബന്ധമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ പെൺകുട്ടി ലൈംഗിക രോഗങ്ങൾ, സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസിന് കൂടുതൽ സാഹചര്യമൊരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ കുട്ടിക്ക് അങ്ങനത്തുള്ള അസുഖങ്ങളും വരാം, Pregnancy യും വരാം. ഇത് രണ്ടും ബുദ്ധിയുള്ള പെൺകുട്ടികൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കഴിയുന്നതും കല്യാണത്തിന് മുമ്പ് ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക. അഥവാ അങ്ങനെ ഒരു നിർബന്ധം അവർക്ക് ചെയ്തേ പറ്റൂ എന്ന് വരികയാണെങ്കിൽ അവരും ഡോക്ടറെ കണ്ട് നമുക്ക് സേഫായിട്ടുള്ളൊരു മാർഗം പറഞ്ഞ് സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. അത് പിന്നെ അടുത്തതെനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും കാരണവശാൽ pregnant ആയിപ്പോയി, അത് വേണ്ട എന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പം ഒരു ഡോക്ടറെ സമീപിക്കണം. ആ കുഞ്ഞിനെ അകത്തിട്ട് വളർത്താതെ നമുക്കിപ്പോൾ ഒരു പന്ത്രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വെറും മെഡിസിൻസ് കൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് abortion ചെയ്യാൻ പറ്റും. പത്താഴ്ചയിലുള്ള അബോർഷനേക്കാൾ വളരെ സേഫാണ് ആറാഴ്ചയിലുള്ള abortion. കാരണം അതിനകത്ത് പ്ലസൻ്റ ഉണ്ടായി കാണൂല, കുഞ്ഞ് വളർന്ന് കാണൂല, അപ്പോൾ രക്തസ്രാവം വളരെ കുറവായിരിക്കും, അമ്മയുടെ ആരോഗ്യത്തിനെ വലിയതായിട്ട് ബാധിക്കാതെ നമുക്ക് abortion ചെയ്യാൻ പറ്റും. അപ്പോൾ അൺപ്ലാൻഡ് Pregnancy വന്നാൽ എത്രയും പെട്ടെന്ന് അതും ഇതും കഴിച്ച് സമയം കളയാണ്ട് ഒരു ഡോക്ടറെ കണ്ട് സൈ ശാസ്ത്രീയമായിട്ടത് വേണ്ടാന്ന് വയ്ക്കാം. അതിനുള്ള സൗകര്യം എല്ലാ ആശുപത്രികളിലുമുണ്ട്.
Okay, thank you doctor. Abortion എന്നൊരു സബ്ജക്റ്റിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ ഡോക്ടർ നമ്മളോടൊപ്പം സംസാരിച്ചു. Thank you doctor. മറ്റൊരു കണ്ടന്റുമായിട്ട് എത്താം. Thank you.
Thank you.